Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്ത്. കമാനത്തിങ്ങലിലെ ഹൈമാസ്റ്റ് ലൈറ്റിന് ചുവട്ടിൽ ചൂട്ട് കത്തിച്ചാണ് നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഒരു വർഷത്തോളമായി പഞ്ചായത്ത് പരിധിയിലെ പല ലൈറ്റുകളും പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്.
സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. അധികാരികളെ, കണ്ണു തുറക്കൂ. നാട്ടുകാരുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. നാട്ടുകാരെ കാണുന്നില്ലേ? സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. പ്രതിഷേധം, പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം.
എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് തുവ്വൂർ പഞ്ചായത്തിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഒരു വർഷത്തോളമായി പ്രവർത്തനരഹിതമാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഒരു കൂട്ടം നാട്ടുകാർ ചൂട്ട് കത്തിച്ച് പ്രകടനം നടത്തിയത്.
രണ്ട് സ്ട്രീറ്റ് ലൈറ്റാണ്, ഒന്ന് തുവ്വൂരങ്ങാടിയിലും ഒന്ന് ഈ കമാനത്തിലുള്ളത്. ഏകദേശം ആറ് മാസത്തിലധികം ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. നാട്ടുകാർ നിരന്തരം ഭരണസമിതിയെ അറിയിച്ചിട്ടും ഇതിനൊരു പരിഹാരം കാണുന്നില്ല. അപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റ് എത്രയും പെട്ടെന്ന് കത്തിക്കുന്നതിനുള്ള ഇടപെടൽ ഭരണകർത്താക്കൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എ പി മുഹമ്മദ് അൻസാർ, ടി യൂനസ്, ബഷീർ, ഫസലുർ റഹ്മാൻ കിളിയത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.